നിറത്തിന്റെ പേരിലുള്ള അവഹേളനം. ഷഹാനയുടെ മരണത്തിൽ ഭർത്താവിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി പോലീസ്. കൊണ്ടോട്ടിയിൽ നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തെ തുടർന്ന് നവവധു ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവിനെതിരെ പോലീസ് കൂടുതൽ വകുപ്പുകൾ ചുമത്തി. ആത്മഹത്യാ പ്രേരണ, ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ഭർത്താവ് അബ്ദുൾ വാഹിദിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥിയായ Shahana മുംതാസിനെ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും മാനസിക പീഡനമാണ് Shahana മുംതാസിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ മൊഴി നൽകിയിരുന്നു. സംഭവത്തിൽ യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അബ്ദുൾ വാഹിദിനെതിരെ ഭാരതീയ ന്യായ സംഹിത എൺപത്തി അഞ്ച് പ്രകാരമുള്ള വകുപ്പ് കൂടി ഉൾപ്പെടുത്തും. ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ ക്രൂരമായി പെരുമാറുന്നുവെന്നാണ് ബി എൻ എസ് എൺപത്തിയഞ്ച് വകുപ്പിൽ ഉൾപ്പെടുന്നത്. പോലീസ് അന്വേഷണത്തിലും ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് പുതിയ വകുപ്പ് ചേർത്തിട്ടുള്ളത്. അബ്ദുൾ വാഹിദ് നിലവിൽ വിദേശത്താണ്. സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Shahana മുംതാസിന് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞ് ഭർത്താവ് അബ്ദുൾ വാഹിദ് നിരന്തരം കളിയാക്കുമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതോടെ പഠിക്കാൻ മിടുക്കിയായിരുന്ന ഷഹാന അടുത്തിടെ പഠനത്തിൽ പിന്നോട്ടായി. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മാനസിക പീഡനത്തിന്റെ വിവരം ഷഹാന തന്നെ നേരിട്ട് പറഞ്ഞത്. വാഹിദിന്റെ ബന്ധുക്കളോട് ഇക്കാര്യം സംസാരിച്ചെങ്കിലും കാര്യമുണ്ടായില്ല എന്നും കുടുംബം മൊഴി നൽകി. കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിനായിരുന്നു ഷഹാനയും വാഹിദുമായുള്ള നിക്കാഹ് കഴിഞ്ഞത്. ഇരുപത് ദിവസം കഴിഞ്ഞ വാഹിദ് ഗൾഫിലേക്ക് മടങ്ങി.